ഹായ്, നമസ്കാരം. ഞാനിന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഓൾറെഡി ഒരു വീഡിയോ നമ്മുടെ അഫാനെ പറ്റി ചെയ്തതാണ്. ഇപ്പം അഫാൻ്റെ പിതാവ് പറയുന്നതെന്ന് വെച്ചാൽ, എനിക്കവനെ കാണുമൊന്നും വേണ്ട, അവനെനിക്ക് കാണുന്നതിനെ വെറുപ്പാണ്. പക്ഷേ അവനിപ്പം അവന് ദൈവം കൊടുത്തിരിക്കുന്ന ശിക്ഷയാണത്. കാരണം അവനെ അർഹിക്കുന്ന കൂലി തന്നെയാണ് അവൻ ചോദിച്ചു വാങ്ങിയിരുന്നത്. അത് സ്വന്തമായിട്ട് ചെയ്യാൻ കാരണം സ്വന്തമായിട്ട് പ്രേരിപ്പിച്ച അവൻ്റെ കുറ്റബോധം കൊണ്ടാണ് അവന് സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യാൻ കാരണം. അതിൽ യാതൊരു പങ്കുമില്ല. എനിക്കവനെ കാണുകയേ വേണ്ട, അവൻ എങ്ങനെയും എന്തെങ്കിലും ചെയ്തോട്ടെ, അവൻ മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് അയാളുടെ വർത്തമാനം പറയുന്നത്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇതേപോലുള്ള ദുഷ്ടന്മാർ ഇന്ന് ലോകത്തുണ്ട്. അപ്പം ദുഷ്ടനെ പന പോലെ വളർത്തും, പാവങ്ങളെ വേഗം അങ്ങോട്ട് വിളിക്കും. അതായത് പാവങ്ങൾ മരിച്ചു പോകുന്നൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. പക്ഷേ ഇന്ന് ദുഷ്ടന് തന്നെ ആപത്താണ്. ഇപ്പോൾ ഇന്നത്തെ ഈ അഫാൻ്റെ അഫാൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അഫാൻ ഒരു കുടുംബത്തിലെ, അതായത് അവൻ്റെ അനിയൻ, പിന്നെ അവൻ സ്നേഹിച്ച പെണ്ണ്, പിന്നെ അവൻ്റെ വല്യമ്മ, വേറെ ഒരുപാട് കുടുംബത്തിലുള്ള അവൻ്റെ കുടുംബത്തിലുള്ളവർ തന്നെ ആറാളെ അവൻ വക വരുത്താണ്. അപ്പോൾ ഇവന് എന്തായാലും ഇത് കിട്ടേണ്ട ഒരു ശിക്ഷ തന്നെയാണ്. അപ്പോൾ അത് സ്വന്തമായിട്ട് സ്വീകരിച്ചെന്നേ ഉള്ളൂ. സ്വന്തമായിട്ട് സ്വീകരിച്ചല്ല, ഞാൻ പുറത്തുനിന്ന് ഒരാൾ ചെയ്തതാണെന്നുണ്ടെങ്കിലും വിഷയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് അർഹിക്കുന്ന കൂലിയാണ് അവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവൻ അർഹിക്കുന്ന കൂലിയാണ് അവന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അഫാൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ദ്രാവിഡ എന്ന സിനിമയിലത്തെ കാര്യം ഓർക്കുകയാണ്. അതിൽ സ്ഫടികം ജോർജ് ചേട്ടൻ സ്ഫടികം ജോർജ് ചേട്ടൻ ഒരു കൊടൂര വില്ലനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മക്കളാണ് വിജയരാഘവനും വിജയരാഘവനും വേറെ മൂന്ന് നടിമാരുണ്ട്. പിന്നെ സീനത്ത് ഈ സ്ഫടികം ജോർജ് ചേട്ടൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ഈ സ്ഫടികം ജോർജ് ചേട്ടനെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭയമാണ്. അപ്പോൾ അദ്ദേഹം അതിലൊരു കൊടൂര വില്ലനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് നാട്ടുകാരെല്ലാവരും കൂടി അദ്ദേഹത്തെ കൊല്ലുന്നൊരു രംഗമുണ്ട്, ആക്രമിച്ച് കൊല്ലുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൽ നമ്മുടെ ശ്രീരാമൻ ചേട്ടൻ എൻ്റെ മകളാണ് വാണി വിശ്വനാഥ് അതിൽ അഭിനയിക്കുന്നത്. അപ്പം പണ്ടേ അവനെ അർഹിച്ച കൂലിയാണ് അവന് കിട്ടിയത് എന്നൊരു പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. വാണി വിശ്വനാഥ് അതിൽ പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പോൾ ആ ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. അത് ഈ അഫാൻ്റെ അച്ഛനും പറയുന്നത് അത് തന്നെയാണ്. അവന് അർഹിച്ച കൂലിയാണ് അവൻ കിട്ടുന്നത്. കാരണം അവൻ്റെ പാപബോധം കൊണ്ട് അവൻ നേറുകയാണ്. കാരണം അവൻ ഇനിയും ജീവിക്കാൻ, കാരണം അവൻ അത്രയും കല്ല് പോലെ ഇരുന്ന അവന് ഇനി ജീവിക്കാൻ മുന്നിലേക്ക് പോകാനുള്ള ഒരു മനക്കെട്ടി അവനില്ല. അപ്പോൾ അതുകൊണ്ട് സ്വയം തിരഞ്ഞെടുത്തൊരു വഴി തന്നെയാണ് അവൻ ആത്മഹത്യ ചെയ്തത്. ഇനി അവൻ ആത്മഹത്യ ചെയ്തതാണോ പിന്നെ ഇനി ആരെങ്കിലും ഒപ്പമുള്ള തടവുകാർ കൊല്ലാൻ ശ്രമിച്ചതാണോ എന്നുള്ളതും കറക്റ്റായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി പിന്നീടുള്ള വാ ന്യൂസുകളിൽ നമുക്കറിയാം. എന്തായാലും ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തീരുമാനം എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. അപ്പം ആ സിനിമാ കഥ പോലെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ. അവന് സ്വന്തമായിട്ടൊരു തീരുമാനം. അത് സ്ഫടികം ജോർജ് ചേട്ടൻ അതിൽ നാട്ടുകാർ കൊല്ലുവാണെന്നുണ്ടെങ്കിൽ ഇവനെ സ്വന്തമായിട്ട് ഇവനെതിരെ തീരുമാനം സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ ഈ ജയിലിലെ പോലീസുകാരും വാർഡന്മാരും കണ്ട് അവർ എന്നിട്ട് ഇവനെ പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു എന്നുള്ളത് പറഞ്ഞില്ലേ. കാരണം അവിടെ കിടന്ന് ഇവനെന്തെങ്കിലും ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അവർക്കെന്തെങ്കിലും തലവേദനയാവും. ഏ അപ്പം അങ്ങനെ ഇവനെ പിടിച്ച് അവിടുന്ന് കൈ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലാക്കിയാണ്. ഇപ്പോഴും അവൻ്റെ അപകടനില തരണം ചെയ്തിട്ടില്ല. അവൻ്റെ തലച്ചോറിന് കംപ്ലൈൻറ്റോ ക്ഷതങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് അവൻ്റെ ശരീരത്തിലൊക്കെ. അപ്പോൾ ഇനിയിപ്പം ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ ഇനി കഴുത്തിൽ കുരുക്കിട്ട് ആ ഇതിൽ ബ്ലഡ് ഫ്ലോട്ട് ചെയ്തതാണോന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോൾ ആൾ അത്യാസന്ന നില അപകട നില തരണം ചെയ്തിട്ടില്ല. ഇപ്പോഴും ഉറപ്പൊന്നും പറയാനായിട്ടില്ല. അതിനിപ്പം എന്തായാലും പിന്നെ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലും അഫാൻ മരിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയിലാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. ജീവനോടെ ഉണ്ടെങ്കിലും അവൻ മരിച്ചു എന്നുള്ളൊരു പേരിലാണ് ഇപ്പം നിലവിലെല്ലാ സോഷ്യൽ മീഡിയയിലും അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് നമുക്കറിയാം. ഓക്കെ, ശരി എന്നാൽ.